റംലത്തിനെ ഞാൻ നിക്കാഹ് കഴിച്ചത് സാധുവല്ലാത്തതിനാൽ മൊഴി ചൊല്ലുന്ന പ്രശ്നം ഉദിക്കുന്നില്ലല്ലോ.
ഇല്ല.
സുൽഫിക്കർ മൊഴി ചൊല്ലിയത് സാധുവല്ലാത്തതിനാൽ രണ്ടാമത് നിക്കാഹ് കഴിക്കുന്ന പ്രശ്നമില്ലല്ലോ.
ഇല്ല.
അപ്പോ പിന്നെ നിങ്ങൾക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുപോകാം.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ, വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
മോനെ, ഇതാണ് നിന്റെ ബാപ്പ. ചെല്ല്.
ഇല്ലില്ല, ഇത് മാമയാ. മോന്റെ ബാപ്പ ഇതാ.
ചെല്ലു മോനെ, ഇത് നിന്റെ ബാപ്പയാണ്.
വാമനെ.
ചെല്ലു മോനെ.
വാമനെ വാ.
പോ മോനെ, പോ.
വാമനെ.
പോ, മോന്റെ ബാപ്പയല്ലേ, ചെല്ല്.
മോന്റെ ബാപ്പ അത് തന്നെ, ഞാൻ നിന്റെ ഉപ്പ.
ആരാ സുൽഫീഖർ?
ഞാനാണ്. എന്താ?
നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
എന്താ കാര്യം?
ഇന്നലെ രാത്രി ദജ്ജാൽ അബുവിനെ ഇയാൾ കൊന്നു.
ഇല്ല, ഇവർ പറയുന്നത് സത്യമല്ല. ഞാൻ ആരെയും കൊന്നിട്ടില്ല.
കൊന്നിട്ടില്ലേ? നിങ്ങൾ ഇന്നലെ ദജ്ജാൽ അബുവുമായി വഴക്കുണ്ടാക്കിയില്ലേ?
ഉണ്ടായി.
നിങ്ങൾ തമ്മിൽ അടിപിടി നടന്നില്ലേ?
നടന്നു.
അവസാനം രക്ഷയില്ലെന്ന് വന്നപ്പോൾ നിങ്ങൾ അയാളെ കുത്തിക്കൊന്നു.
ഞാൻ ആരെയും കൊന്നിട്ടില്ല.
അത് തെളിയിക്കേണ്ടത് കോടതിയിലാണ്. വിലങ്ങ് വയ്ക്കൂ.
നിൽക്കണം. കൊലയാളിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആരാണത്?
പറയാം. ഇന്നലെ രാത്രി എന്താ ഉബൈദേ പട്ടി കിതയ്ക്കും പോലെ? കാര്യം പറ.
ഞാൻ സിനിമ കണ്ടിട്ട് വരികയായിരുന്നു. അപ്പൊ കണ്ടതാ സുൾഫിക്കാനെ ആ ദജാല ബുക്ക പുഴയോരത്തിട്ട് അടിച്ച് പഞ്ചറാക്കുന്നു.
മാമ സുൽഫിക്കറുമായി വഴക്കുണ്ടാക്കിയോ?
ആ, ഞാൻ അവനെ അടിക്കും, അവന്റെ ബാപ്പയെ അടിക്കും. നിങ്ങൾ ഇതിൽ ഇടപെടണ്ട.
അല്പം മുമ്പേ കണ്ട് സംസാരിച്ചു പിരിഞ്ഞ മാമ തന്നെയാണോ ഇപ്പോഴും സംസാരിക്കുന്നത്?
ആ ദജ്ജാലബു ഒരു കള്ള ഇബ്ലീസായിരുന്നു. യഥാർത്ഥ ദജ്ജാലബുവാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റത്തിന് കാരണം?
എനിക്ക് അപ്പോഴും ഇപ്പോഴും ഒരു മാറ്റമില്ല.
സുൽഫിക്കറിന് റംലത്തിനെ തിരിച്ചേൽപ്പിക്കാമെന്ന് മാമ വീട്ടിൽ വെച്ച് സമ്മതിച്ചത്?
ഈ പ്രശ്നത്തിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കാൻ. അവനൊരിക്കലും ഇനി എന്റെ മരുമകനായി വരാൻ ഞാൻ സമ്മതിക്കില്ല. ഉറങ്ങിക്കിടന്നിരുന്ന എന്റെ ഭാര്യയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ച നീചനാണവൻ.
സുൽഫിക്കറിനെ കൊണ്ട് റംലത്തിനെ മൊഴി ചൊല്ലിക്കാനും പണക്കാരനായ എന്നെ കൊണ്ട് അവളെ നിക്കാഹ് കഴിപ്പിക്കാനും വേണ്ടി നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടി ചേർന്ന് ഒരുക്കിയ ഒരു കെണിയല്ലായിരുന്നു അത്?
ഓ, അപ്പോ നിങ്ങളത് മനസ്സിലാക്കി. എങ്കിലും ഇനി ഞാനൊന്നും വിളിക്കുന്നില്ല. സുൽഫിക്കറിനെ വകവരുത്തിയിട്ടേ എനിക്കിനി വേറെ ജോലിയുള്ളൂ. അവനെ മാത്രമല്ല, അവന്റെ കുടുംബത്തെ ഒന്നടങ്കം ഞാൻ നശിപ്പിക്കും. അവന്റെ വീട്ടിൽ നിന്ന് ഞാൻ തീ കൊളുത്തും.
ഈ പോക്ക് നിങ്ങളുടെ നാശത്തിനാണ്.
അവൻ ജീവിച്ചിരിക്കുന്നതാണ് എന്റെ നാശം. എന്റെ സ്വപ്നങ്ങൾ അത്രയും അവൻ കുഴിച്ചു മൂടും. അതിനിടയാകും മുമ്പ് അവന്റെ കഥ ഞാൻ കഴിക്കും.
ഈ തീരുമാനത്തിന് മാറ്റമില്ല?
ഒരിക്കലുമില്ല.
ഈ നിമിഷം വരെ നിങ്ങളൊരു ചീത്ത മനുഷ്യനായിട്ടാണ് ജീവിച്ചു പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടെങ്കിലും നിങ്ങളൊരു നല്ല മനുഷ്യനായി കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ നിന്നും പിന്തിരിയണം. ജനിച്ചത് മുതൽ നാളിതുവരെ നിങ്ങൾ മൂലം മനസമാധാനം നശിച്ചു കഴിയുന്ന നിങ്ങളുടെ മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ്. ദയവ് ചെയ്ത് സുൽഫിക്കറും റംലത്തും ഒരുമിച്ച് ജീവിക്കുവാൻ നിങ്ങൾ അനുവദിക്കണം.
തോൽവി എന്തെന്നറിയാതെ ജീവിച്ചിട്ടുള്ളവരാണ് ഈ ദജ്ജാലബു. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിനൊരു അപവാദം വരുത്തി വെക്കാൻ ഞാൻ തയ്യാറില്ല.
തീർച്ചയാണോ?
തീർച്ച.
എങ്കിൽ നിങ്ങൾ ഇനി ജീവിച്ചിരുന്നുകൂടാ. അങ്ങനെ എന്റെ കരളിന്റെ കരളായ ഷാജിമോൻ അവന്റെ ബാപ്പയോടൊപ്പം ജീവിക്കുന്നത് കാണാൻ വേണ്ടി ഞാനൊരു കൊലപാതകിയായി. നിങ്ങൾക്ക് എന്നെ അറസ്റ്റ് ചെയ്യാം.
അപ്പോൾ ഈ താക്കോൽ കൂട്ടം നിങ്ങളുടേതായിരിക്കും.
ബഹളത്തിനിടയിൽ മറന്നുപോയതാണ്.
തരാൻ പറ്റില്ല. ഇത് കോടതിയിൽ ഹാജരാക്കേണ്ട തെളിവാണ്. കോൺസ്റ്റബിൾ, വിലങ്ങ് വയ്ക്കൂ.
ക്ഷമിക്കണം, ഒരു നിമിഷം. ഇതാ, ഇത് പിടിക്കൂ.
എന്റെ ഈ വീടും അതോടനുബന്ധിച്ചുള്ള മറ്റെല്ലാ സ്വത്തുക്കളും ഞാൻ സ്വമനസാലെ ഷാജിമോന്റെ പേർക്കെഴുതി വച്ചിരിക്കുന്ന ഒസിയത്ത് പത്രമാണിത്. നിങ്ങൾ ഇവിടെ ഒന്നും പോകരുത്. ഈ വീട്ടിൽ തന്നെ താമസിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഇത് വാങ്ങൂ. ഇതാ. ഉബൈദും ചേനാച്ചിയുമ്മയും വേലക്കാരെ പോലെയല്ല, ഈ കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് അവരിവിടെ കഴിഞ്ഞു പോന്നിട്ടുള്ളത്. ഇനിയും ആ നിലയിലേ അവരെ കാണാവൂ. നിങ്ങളുടെ സേവനം ഞാൻ മറന്നിട്ടില്ല. എന്റെ സ്വത്തിന്റെ ഒരു അംശം നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ, വാങ്ങിക്കൂ ചേനാച്ചി ഉമ്മേ. റംലത്തിന് എന്നോട് വെറുപ്പും ദേഷ്യവും കാണുമെന്ന് എനിക്കറിയാം. നിന്റെ ബാപ്പയുടെ ഘാതകനാണ് ഞാൻ. അതൊരു നല്ല കാര്യത്തിനായിരുന്നു നീ മനസ്സിലാക്കിയാൽ എനിക്ക് സമാധാനമായി. ഷാജിമോൻ അവന്റെ ബാപ്പയെ കിട്ടിയപ്പോ നിനക്ക് നിന്റെ ബാപ്പ നഷ്ടപ്പെട്ടു. എന്നിലൂടെ നീ ആ കുറവ് നികത്തണം. എന്നെ ബാപ്പാന്ന് വിളി മോളെ, ബാപ്പാന്ന് വിളി. ഇല്ലേ? നീ വിളിക്കില്ലേ? കൽത്തുറുങ്കിലേക്കുള്ള യാത്രാമധ്യേ മധുരമായ നിന്റെ ആ വിളിയൊച്ച എന്റെ മനസ്സിൽ കുളിരണിയിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാനതിന് ഭാഗ്യം ചെയ്തിട്ടില്ലായിരിക്കും. മതി, എനിക്ക് തൃപ്തിയായി. ഇനി ഏത് കൽത്തുറുങ്കും എനിക്ക് സ്വർഗമായിരിക്കും. മോനെ, ബാപ്പ പോട്ടെ മോനെ.
ബാപ്പ എവിടേക്കാ പോകുന്നത്?
ബാപ്പ പോകുന്നത് ബാപ്പ.